പാമ്പാടിക്കിനി പുതിയ രുചിപ്പെരുമ. കൊതിയൂറും രുചിയാർന്ന ഭക്ഷണ വൈവിധ്യങ്ങളുമായി തിരുവില്വാമല പാമ്പാടിയിൽ river view A C restaurant തുടക്കം കുറിക്കാൻ പോകുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് എന്നിങ്ങനെ രുചി വൈവിധ്യങ്ങളുമായി നാവിൽ കൊതിയൂറും രുചിക്കൂട്ടുകൾ തീർത്തുകൊണ്ട് ഞങ്ങൾ പാമ്പാടിയുടെ മണ്ണിലേക്ക് വരുന്നു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി നടന്ന ശ്രീകൃഷ്ണ അവതാര ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
എത്തുമോ കൃഷ്ണരാമാഹരേ ആപുമുഖ്യം വരോ പുണ്യപുരത്തിനാൽ ആദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനെന്ന് കേസിഗോ പണ്ടതും കൃഷ്ണരാമഹരേ. നൃപൻ പാണ്ഡവന്മാരുടെ പൗത്രന ഭാരതേ ശങ്കരേ മാതൃഗർഭത്തിലങ്ങനെ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാ ബാലിതൻ കൃഷ്ണരാമാഹരേ. ഈശ്വരാധീനം എന്നോർത്തു വിശ്വനൃപൻ വിശ്വസിച്ചു തദാ തൽപദാ ഗോരുധമുള്ളു. വിശ്വരക്ഷാവിധുന വിഷ്ണുവൻ മിത്രനെന്ന് ആരുമോർത്തില്ലയോ കൃഷ്ണരാമ.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ ശ്രീമദ് ഭാഗവത പാരായണം ആരംഭിച്ചു. ശ്രീകൃഷ്ണാവതാര പാരായണം പ്രധാന ഭാഗമായി നടന്നു. ബാലിക ബാലകന്മാർക്കായി ഉണ്ണികൃഷ്ണന്റെ നിവേദ്യങ്ങളോടെ പ്രസാദ ഊട്ടായ ഉണ്ണിയൂട്ടും നടത്തി. ശനിയാഴ്ച ഗോവിന്ദ പട്ടാഭിഷേകവും ഞായറാഴ്ച രുക്മിണി സ്വയംവര ചടങ്ങുകളും നടക്കും. ഭക്തശ്രീ ഉദയകുമാർ മണപ്പുറം യജ്ഞാചാര്യനായി നടന്നുവരുന്ന യജ്ഞത്തിന് മെയ് ഇരുപത്തിയൊന്നിന് ചൊവ്വാഴ്ചയോടെ സമാപനമാകും.
പുറകെ പുറകെ ഓരോരോ വിഭവങ്ങൾ, കണ്ണന് നേദിച്ച ഓരോരോ വിഭവങ്ങൾ കുട്ടികൾക്കായിക്കൊണ്ട് നമ്മൾ വിളമ്പുകയും ചെയ്യും. അപ്പോൾ ഇനിയും ആരെങ്കിലും കുട്ടികൾക്ക് ഇരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇരിക്കുകയും ചെയ്യാം. നമ്മൾ പ്രത്യേകം പറയുകയുണ്ടായി, പതിനൊന്ന് വയസ്സ് പതിനൊന്ന് വയസ്സിന് താഴെയുള്ള എല്ലാ മക്കളെയും ഇരിക്കാം. എന്തായാലും പ്രതീക്ഷിക്കാതെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വളരെ സന്തോഷം. കുട്ടികളുടെ ആ ഒരു സാന്നിധ്യം മേലിലും ഉണ്ടാവണം. ശ്രദ്ധിക്കും, നാളെ വൈകിട്ട് ഒരു അഞ്ചു മണി കഴിയുമ്പോഴത്തേക്കും വിദ്യാരാജഗോപാല മന്ത്രാർച്ചനയുണ്ട്. അപ്പോൾ കുട്ടികളെ അമ്മമാർ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോണം. ഇലയിട്ട് കഴിയുമ്പോൾ നമുക്ക് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടൊന്ന് തളിക്കണം. പുണ്യാഹം തളിച്ചിട്ടാണ് നമ്മൾ വെണ്ണയാദ്യം കൊടുക്കും.
C C V news, Thiruvilwamala.